ഇതാരും ഇതിന്റെ സീക്രട്ട് പറയില്ല.
ഷുഗർ ലെവൽ കുറയാനായിട്ടല്ലേ ജോർജ് ചേട്ടാ?
അതെ.
അപ്പോൾ ഇത് ജോർജ് ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. എരൂരാണ് ജോർജ് ചേട്ടൻ്റെ വീട്. മക്കോട്ട ദേവ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം.
കട്ട് ചെയ്തെടുക്കാൻ പോകും.
എന്നിട്ട് ഇത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കണമെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. ആ,
ആഹാ.
ഇതാണ് മക്കോട്ട ദേവ.
അതെ,
മക്കോട്ട ദേവ.
ഇതിൻ്റെ കുരു ഒന്ന് കാണിച്ചു കൊടുത്തു ജോർജ് ചേട്ടാ.
ഇതാണ് കുരുവായിട്ട് കണ്ട
ആ ആ
നമ്മളത് ഇപ്പൊ ഈ മക്കോട്ട ദേവ ഉണ്ടല്ലോ, ഇതെങ്ങനെയാ കീറണ ജോർജ് ചേട്ടാ?
ഈ വര, ആ ഈ വര ഉണ്ടല്ലോ, ഈ വരയുടെ കറക്റ്റ് സെന്ററിൽ കൂടി കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുവിന് യാതൊന്നും ഇല്ലാണ്ട് രണ്ടായിട്ട് മുറിയും.
ഉവ്വാ. ആ, ഓ അങ്ങനെയാണ്.
അതെ,
ഇതിനൊരു സെൻട്രലൊരു ലൈൻ പോലെ ഉണ്ട് കേട്ടാ.
അത് തന്നെ കണ്ട.
വാവ്. ആ, ഇനി ഇത് നമ്മ
അപ്പൊ കുരുവിന് ഇനി നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കേണ്ടത്, അതെ, ഒരു പീസാണ്.
ഇതാണ് നമ്മൾ വെയിലത്തിട്ട് ഉണക്കേണ്ട ഒരു ഒരു പീസാണ് ഇത്. നന്നായിട്ട് പഴുത്ത മക്കോട്ട ദേവ ആപ്പിൾ കട്ട് ചെയ്യുന്നത് പോലെ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഷുഗറിന് വേണ്ടിയാണ് പലരും ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നും ഒക്കെ ഉപയോഗിച്ച ആളുകളോട് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതേപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഇത് പടി ഇത് ഇത്രയും വലുപ്പം ആവാൻ എത്ര കൊല്ലം എടുത്തത്?
ഇതിപ്പോ ഏതാണ്ട് രണ്ടര കൊല്ലത്തായിട്ട് ഈ പരുവായി നിറയെ കായുണ്ട്.
രണ്ടര കൊല്ലം കൊണ്ട് ഈ പരുവായി നിറയെ കായും ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും വളം ചെയ്തിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ഒരു വളവും ചെയ്തിട്ടില്ല.
ആ ജോർജ്, ഈ കായയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗറിനാണ് സാധാരണ ഉപയോഗിക്കുന്നത്.
ആ
ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി നാല് ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് ഒരു അഞ്ചാറ് പീസിട്ട് തിളപ്പിച്ച് മൂന്ന് ഗ്ലാസ് ആക്കിയിട്ട് കാലത്ത് വെറും വയറ്റിലും പിന്നെ ഉച്ചക്കും വൈകുന്നേരവും കഴിക്കുക, കിടക്കുന്നതിന് മുമ്പ്.
ആ അങ്ങനെ ഏഴു ദിവസം കുടിച്ചാ
അങ്ങനെ ഏഴ് ദിവസം മതി. ഈ പച്ചക്കായല്ല ഉപയോഗിക്കേണ്ടത്, പഴുത്തത്.
പഴുത്തത്.
നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് ഒരു ഇനിയും പഴുക്കും.
ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ടല്ലോ.
പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ വീഴും അത് കുറച്ച് കഴിയുമ്പോൾ.
ആ.